mazhathorumunpe സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അലീന നടന്ന കാര്യങ്ങളെല്ലാം മനുവിനോട് തുറന്നു പറയുന്നു. തനിക്ക് എങ്ങനെയാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടായെന്നുള്ള കാര്യം അറിഞ്ഞ് മനു വല്ലാതെ ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് എത്രയും പെട്ടെന്ന് ഹരിയെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുന്നു. മാത്രമല്ല റൂമിലിരിക്കുന്ന ഹരിയെ ഡോറ് തട്ടി വിളിച്ച് തുറന്ന് ഹരിയാണെങ്കിൽ മനുവിനെ കണ്ടതും വല്ലാണ്ട് പേടിക്കുന്നുണ്ട്. കാരണം മനു എന്തൊക്കെയോ അറിഞ്ഞെന്ന് ഹരിക്ക് മനസ്സിലാകുന്നു. പെട്ടെന്ന് ഹരിയെ തള്ളി മാറ്റി റൂമിലേക്ക് കയറി ഡോർ അടച്ചതിന് ശേഷം മനു ആണെങ്കിൽ കലിപ്പിച്ച് നോക്കുന്നുണ്ട് ഹരിയെ. മാത്രമല്ല നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. ഹരിയെ നന്നായിട്ട് കൈകാര്യം ചെയ്ത് ആ സൗണ്ടൊക്കെ കേട്ടിട്ട് അമ്മ മേളിലേക്ക് ഓടി വരുന്നു. ഡോറ് തട്ടി വിളിക്കുമ്പോഴത്തേക്കും മനു വന്ന് ഡോറ് തുറക്കുന്നു. അപ്പോൾ കാണുന്നത് മറ്റൊന്നുമല്ല, അടികൊണ്ട് അവശനായി നിൽക്കുന്ന ഹരിയും അടി കൊടുക്കുന്ന മനുവിനെയാണ്. അത് കണ്ട് ഞെട്ടി നിൽക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഹരിയെ ഇങ്ങനെ അടിക്കുന്നേ? അത് കേട്ട് മനു ഒന്നും പറയാതെ ദേഷ്യത്തിൽ താഴേക്ക് ഇറങ്ങി പോകുന്നു. മനു രോഹിത്തിനെ മീറ്റ് ചെയ്യാനാണ് പോകുന്നത്. നേരെ രോഹിത്തിൻ്റെ അടുത്തേക്ക് ചെന്ന് രോഹിത്തിനും കണക്കിന് കൊടുക്കുന്നുണ്ട്. മനു തല്ലുന്നുണ്ടെങ്കിലും എന്തിനാ തല്ലുന്നതെന്ന് ഹരിയോടോ രോഹിത്തിനോടോ പറയുന്നില്ല. പക്ഷേ തല്ല് കിട്ടുന്ന അവർക്ക് നന്നായിട്ടറിയാം എന്തുകൊണ്ടാണ് മനു തന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്നുള്ള കാര്യം. ഈ കാര്യത്തെ തുടർന്ന് എല്ലാവരും സത്യങ്ങളെല്ലാം അറിയുന്നുണ്ട്. അലീനയെ ഉപദ്രവിച്ചത് മറ്റാരുമല്ല, രോഹിത്തും ഹരിയുമാണെന്നുള്ള കാര്യം. അപ്പം കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.